ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സകല ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഹരി ഓം. ശ്രീമദ് നാരായണീയം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഋഷഭചരിതം ദശകം ഇരുപത് ശ്ലോകം മൂന്ന് വരെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു തീർത്തു. ഈ ഇന്ന് നമുക്ക് ശ്ലോകം നാല് അഞ്ച് ആറാണ് നോക്കേണ്ടത്. എത്ര നോക്കാൻ പറ്റുമെന്ന് നോക്കാം. ആദ്യത്തെ ശ്ലോകം നാല് വായിക്കാം. ത്വയി ത്രിലോകീ ഭൃതിരാജ്യഭാരം നിധായ നാഭിഃ സഹമേരുദേവ്യാം തപോവനം പ്രാപ്യ ഭവൻ നിഷേവി ഗതകിലാനന്ദപദം പദം തേ. ഇതിൽ പിരിക്കാനൊന്നുമില്ല, ക്ലിയർ ഇതാണ്. ത്വയി ത്രിലോകീഭൃതി രാജ്യഭാരം നിധായ നാഭിഃ സഹ മേരുദേവ്യ തപോവനം പ്രാപ്യ ഭവത് നിഷേവി ഭവത് നിഷേവി ഭവൻ നിഷേവി ഗതഃ കിലാനന്ദപദം പദം തേ. ഇതാണ് വാക്കുകൾ. ത്വയി അങ്ങയിൽ, ഭഗവാനിൽ, ഋഷഭ ഭഗവാനിൽ. എങ്ങനെയുള്ള ഋഷഭ ഭഗവാൻ? ത്രിലോകീഭൃതി, മൂന്ന് ലോകങ്ങളെയും ഭരിക്കുന്നവൻ. ഭൃത്ത് എന്ന ക്രിയയിൽ നിന്നാണ് ഭൃതി എന്നായത്. കാരണം ത്വയി എന്നത് സപ്തമി ആയതുകൊണ്ട് ഭൃതി എന്ന് സപ്തമിയിൽ പറഞ്ഞു. അപ്പം ത്വയി ത്രിലോകീഭൃതി, മൂന്ന് ലോകങ്ങളെയും ഭരിക്കുന്നവൻ, ഭരിക്കുന്നവനായ അങ്ങയിൽ രാജ്യഭാരം നിധായ, രാജ്യഭാരത്തെ ഏൽപ്പിച്ചിട്ട്, നിധായ എന്ന് പറഞ്ഞാൽ ഏൽപ്പിച്ചിട്ട്, നാഭിഹി, ആ നാഭി ഭഗവാൻ, ഋഷഭ ഭഗവാന്റെ അച്ഛനായ നാഭി രാജാവ് സഹ കൂടി, മേരുദേവ്യ, മേരുദേവിയോട് കൂടി. ആരാണ് മേരി മേരുദേവി? ആ ഋഷഭ ഭഗവാന്റെ പത്നിയായ, അല്ല, നാഭി രാജാവിന്റെ ഭാര്യയായ മേരുദേവിയോടുകൂടി തപോവനം പ്രാപ്യ, തപസ് ചെയ്യാനായിട്ട് തപോവനത്തിലേക്ക് പോയി. എന്നിട്ട് ഭവത് നിഷേവി, സേവിക്കുക എന്നത് നിഷേവി എന്നാവുമ്പോൾ അത് നിതരാം സേവ്യ ആണ് നിഷേവി. അപ്പോൾ ഭഗവാനെ സേവിക്കാനായി തപോവനത്തിൽ ചെന്ന് ഗതഹ, ഗത എന്ന് പറഞ്ഞാൽ പ്രാപിച്ചു എന്നർത്ഥം. എന്ത് പ്രാപിച്ചു? കില ആനന്ദപദം, പദം തേ ആനന്ദപദം, അതായത് അങ്ങയുടെ പാദത്തെ പ്രാപിച്ചു, അങ്ങയുടെ പാദമാകുന്ന ആനന്ദപദത്തെ പ്രാപിച്ചു. ആനന്ദപദം വൈകുണ്ഠം, ബ്രഹ്മപദം, ആ ബ്രഹ്മപദത്തെ പ്രാപിച്ചു, മോക്ഷം പ്രാപിച്ചു എന്നർത്ഥം. അപ്പോൾ ത്വയി ത്രിലോകീ ഭൃതി രാജ്യഭാരം നിധായ നാഭി സഹമേരുദേവ്യാം തപോവനം പ്രാപ്യ ഭവൻ നിഷേവി ഗതക്കിലാനന്ദപദം പദം തേ. ത്രിലോകപതിയായിരിക്കുന്ന അങ്ങയിൽ രാജ്യഭാരത്തെ ഏൽപ്പിച്ച് നാഭിരാജാവ് ഭാര്യയായ മേരുദേവിയോടുകൂടി തപോവനത്തിൽ ചെന്ന് അങ്ങയിൽ ഭഗവത് ഭക്തിയിൽ ലീനമായ മനസ്സോടെ തപസ്സനുഷ്ഠിച്ച് പരമാനന്ദസ്ഥാനമായ വൈകുണ്ഠം പ്രാപിച്ചു അത്രേ. കില എന്ന് പറഞ്ഞാൽ അവിടെ അത്രേ എന്നുള്ള ആ ഒരു അർത്ഥമാണ് വരുന്നത്. അപ്പം പരമപദത്തെ പ്രാപിച്ചു ആ നാഭിരാജാവ്. ആ നാലാമത്തെ ശ്ലോകം. അഞ്ചാമത്തെ ശ്ലോകത്തിൽ ഇന്ദ്രസ്ത്വദുത്കർഷകൃതാദമർഷാത് വവർഷനാസ്മിന്നജനാഭവർഷേ യഥാ തഥാ ത്വം നിജയോഗശക്ത്യാ സ്വവർഷമേനദ്വ്യതഥാ സുവർഷം. ഇന്ദ്രഃ ത്വത് ഉത്കർഷകൃതാത് അമർഷാത്, അതാണ് ഒറ്റ പദമായിട്ട് ഇന്ദ്രസ്ത്വതുത്കർഷകൃതാദമർഷാത് എന്ന് വന്നത്. ഇന്ദ്രഃ ത്വത് ഉത്കർഷകൃതാത് അമർഷാത് വവർഷ ന അസ്മിന് അജനാഭവർഷേ യഥാ തഥാ ത്വം നിജയോഗശക്ത്യാ സ്വവർഷം ഏനത് വ്യദധാഹ വ്യദധാഹ സുവർഷം. ഇതാണ് വാക്കുകൾ. ഇന്ദ്രസ്ത്വതുത്കർഷകൃതാദമർഷാത് വവർഷനാസ്മിന്നജനാഭവർഷേ യഥാ തഥാ ത്വം നിജയോഗശക്ത്യാ സ്വവർഷമേനദ്വ്യതഥാ സുവർഷം. ഇന്ദ്രഹ ഇന്ദ്രൻ, രാജാ, ദേവന്മാരുടെയൊക്കെ രാജാവായ ആ ഇന്ദ്രൻ ത്വത് ഉത്കർഷ അങ്ങയുടെ അഭ്യുന്നതിയിൽ, അങ്ങയുടെ പ്രശസ്തിയിൽ എന്ത് ചെയ്തിട്ട്? അമർഷായ, അമർഷം ചെയ്തിട്ട് എന്ന് പറഞ്ഞാൽ അങ്ങയുടെ പ്രശസ്തിയിൽ അസൂയ തോന്നിയിട്ട്, സ്പർദ്ധ തോന്നിയിട്ട് ന വവർഷ, വർഷത്തെ ചെയ്തില്ല, മഴ പെയ്യിച്ചില്ല എന്നർത്ഥം. എവിടെ? അസ്മിന്ന്, ഈ അസ്മിൻ എന്ന് പറഞ്ഞാൽ ഈ അജനാഭവർഷേ, അജനാഭവർഷത്തിൽ, ഈ ഭാരതവർഷത്തിൽ അല്ലെങ്കിൽ ഈ ഉപഭൂഖണ്ഡത്തിൽ മഴ മഴ പെയ്യിച്ചില്ല ഇന്ദ്രൻ. ഇന്ദ്രൻ മഴയുടെ രാജാവാണ്. മഴ പെയ്യിക്കുന്നത് ഇന്ദ്രനാണ്. മഴയുടെ താക്കോല് കൊടുത്തിരിക്കുന്ന ഇന്ദ്രൻ്റെ കയ്യിലാണ്. യഥാ എപ്പോൾ, തഥാ അപ്പോൾ, എപ്പോഴാണോ മഴ പെയ്യിക്കാതെ ഇരുന്നത്, തഥാ അപ്പോൾ, ത്വം അങ്ങ്, നിജയോഗശക്തിയ അങ്ങയുടെ തന്നെ യോഗശക്തി കൊണ്ട്, അങ്ങയുടെ യോഗശക്തിയാൽ സ്വവർഷം, സ്വവർഷം സ്വന്തം മഴയെ, ഏനത്, ഏനത് എന്ന് പറഞ്ഞാൽ ഇതിൽ, ഏതിൽ, ഭാരതവർഷത്തിൽ വ്യതഥാഹ സുവർഷം, നല്ല ശക്തിയായ മഴയെ പെയ്യിച്ചു. ഇന്ദ്രൻ ബാക്കി എല്ലായിടത്തും മഴയെ പെയ്യിച്ചു. ഭാരതവർഷത്തിൽ, ഭാരതവർഷം അതായത് അജനാഭവർഷത്തിൽ മഴ പെയ്യിക്കാതെ ഇരുന്നു. അപ്പം അത് എന്തുകൊണ്ടാണ്? ഇന്ദ്രന് ആരും തന്നേക്കാൾ മുകളിൽ പോകുന്ന ഇഷ്ടമല്ല, തൻ്റെ സ്ഥാനം അവർ ഏറ്റെടുക്കുമോ എന്ന് ഭയമാണ്. അപ്പോൾ ഭഗവാന്റെ ഉയർച്ചയിൽ അല്ലെങ്കിൽ പ്രശസ്തിയിൽ അമർഷം തോന്നിയിട്ട്, അസൂയ തോന്നിയിട്ട് അജനാഭവർഷത്തിൽ മഴ പെയ്യിച്ചില്ല. അപ്പോൾ ഭഗവാൻ തൻ്റെ സ്വന്തം മായയാൽ ഈ ഋഷഭ ഭഗവാൻ വേണ്ടത്ര മഴയെ തൻ്റെ ഇതിന് സമൃദ്ധിയായ മഴയെ പെയ്യിച്ചു. അതാണ് സുവർഷം. ഇന്ദ്രസ്ത്വദുത്കർഷകൃതാദമർഷാത് വവർഷനാസ്മിന്നജനാഭവർഷേ യഥാ തഥാ ത്വം നിജയോഗശക്ത്യാ സ്വവർഷമേന ദ്വ്യതഥാ സുവർഷം.